നമ്മള് മനസ്സിൽ പോലും വിചാരിക്കാത്ത കൗണ്ടർ അടിക്കും, നമുക്ക് ചിരി വരും പെട്ടെന്ന്.
നാച്ചുറൽ. ആ
അങ്ങനെ ഇ- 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 ഇക്ക നേ- നേ- നേരത്തെ പറഞ്ഞു നല്ല ക്ഷമാശീലുള്ള ഒരു ഇക്കയുടെ ദേഷ്യം എന്ന് പറയുമ്പോ ആ, ഭയങ്കര
ആ, അത് അങ്ങേയറ്റം അങ്ങേയറ്റം അത് നമ്മ ഇപ്പൊ പൊട്ടിത്തെറിക്കും. ഏ ഇല്ല, അതുമില്ല, എല്ലാം കഴിഞ്ഞ് നമ്മള് അവിടെ അറ്റായാ മാത്രമാണ് അത്ര ദേഷ്യപ്പെടുള്ളൂ.
ഏ, ദേഷ്യപ്പെടുള്ളൂ.
അതെ.
ഉം.
പിന്നെ ഒരു ദിവസം ഞാൻ എൻ്റെ മനസ്സിലേക്ക് ലേയുടെ കേസ് ഓർക്കാൻ നേരത്തെ ഒരു കാര്യം പറയാം, എന്ത് കാരണം ഞാൻ പറയൂല.
ഉം. ഉം ഉം.
ഒരു പ്രാവശ്യം ഞങ്ങൾ രാത്രി ഒരു മണി ഒന്നര ടൈമിൽ ബേക്കിങ്ങിന്റെ പരിപാടി, ജിബിനായാണ്
ഉം ഉം.
ആ,
ബേക്കിങ്ങിന്റെ പരിപാടിയാണ്.
കേക്ക് ആ ആ.
അന്ന് രാത്രി ഒന്നര രണ്ട് മണി ടൈമിലാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
മുട്ട മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എഗ്ഗ് ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം ഉം.
അപ്പൊ എന്തോ പറഞ്ഞ് ഇഷ്ടപ്പെടാതെ എനിക്ക് ലേളെ ഞാൻ ഇത് ഒരൊറ്റ ഏറാണ് എറിഞ്ഞ്. അത് ഈ ആ മുട്ടയുടെ പാട് ഒരു ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞുകൊണ്ട് വരെയും ആ മുട്ട തെറിച്ച പാട് മുകളിൽ വീടിന്റെ ഭിത്തിയുടെ മുകളിലുണ്ടായി.
ഞാനിതിങ്ങനെ പറക്കണത് ഇങ്ങനെ വെഡിങ്
ആ
അങ്ങനെ ആ ആ
ആനിവേഴ്സറിയുടെ തലേന്നായിരുന്നു.
വെഡിങ് ആനിവേഴ്സറി തലേന്ന്.
ആ
ആ എന്ത്
പിറ്റേന്നാണ് ഒന്നാം തീയതി ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആക്കി.
ഏ, പക്ഷെ ഇക്ക കാണുമ്പോ നല്ല കൂളാ
ആ
എന്റെ ഓർമ്മയിൽ അതാണ്
രണ്ടുപേര്.
ആ
ദേഷ്യപ്പെട്ടേക്കുന്നത്
ആ ആ, ആ,
ആ
ഈ
അങ്ങനെ ഒരു അവ
ആ
ആറ് കൊല്ലത്തിന്റെ ഇടക്ക്.
എക്സ്ട്രീം അല്ലേ?
അത് എക്സ്ട്രീം ആയ മാത്രം.
അതാ ആ.
ആ, അങ്ങനെയുള്ളു.